കുടുംബാംഗങ്ങൾ ഉടമസ്ഥയിലുള്ള എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നും 1 കോടി രൂപയ്ക്കടുത്ത് വീണ കൈപ്പറ്റിയിട്ടുണ്ട്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് എന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും CPM-ന്റെ ദേശീയ സെക്രട്ടറിയും മുഖ്യമന്ത്രി തന്നെയും നിയമസഭയിൽ ഉൾപ്പെടെ പറഞ്ഞ ഒരു വിഷയത്തിൽ പൂർണ്ണമായും ഇവർ പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്വകാര്യ CMR കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ സാമ്പത്തിക സ്ഥാപനമായ എംപവർ ഇന്ത്യയിൽ നിന്നും കൈപ്പറ്റിയിട്ടുള്ള പണം. അതിലേറ്റവും രസകരമായ കാര്യം, 2015 കൈപ്പറ്റിയിട്ടുണ്ട്. ശതമാനം. അതിനുശേഷം ഒരു വർഷക്കാലം ഒരു രൂപ പോലും ഈ ബാങ്കിലേക്ക് വീണയുടെ കമ്പനിയിൽ നിന്നും തിരിച്ചടച്ചിട്ടില്ല. അപ്പോൾ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. തിരിച്ചടയ്ക്കാത്ത ആ കമ്പനിക്ക് വീണ്ടും 2016-ൽ വീണയുടെ കമ്പനിയിലേക്ക് വീണ്ടും ഈ കമ്പനി 25 ലക്ഷം രൂപയും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോഴും ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല. കണക്ക് പ്രകാരവും റിപ്പോർട്ട് പ്രകാരവും ആകെ 5 ലക്ഷം രൂപയാണ് തിരിച്ച് ഈ അക്കൗണ്ടിലേക്ക് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ഈ റിപ്പോർട്ട് പ്രകാരം 5 ലക്ഷം രൂപ മാത്രമാണ് തിരികെ ഈ കമ്പനിയിലേക്ക് കൊടുത്തിട്ടുള്ളത്. എന്ന കമ്പനി 3 ലക്ഷം രൂപ കമ്പനിക്ക് റിട്ടേൺഷിപ്പിന്, 5 ലക്ഷം രൂപയ്ക്ക് ഉപദേശം, IT രംഗത്ത് ഉപദേശം നൽകുന്നതിനുമാണ് പറയുന്നത്. ഈ 3 ലക്ഷം രൂപ റിട്ടേൺഷിപ്പ് കൊടുത്ത കമ്പനിയുമായി സ്വാഭാവികമായി നിങ്ങളൊന്ന് വിചാരിക്കുക, രണ്ട് കമ്പനികൾ തമ്മിലൊരു എഗ്രിമെൻറ്റ്, ഒരു റിട്ടേണർഷിപ്പ് എഗ്രിമെൻ്റ് ഉണ്ട്. എന്താണ് അവിടുത്തെ സോഫ്റ്റ്വെയർ മെയിൻ്റെനൻസ് സംബന്ധിച്ച്. ഇവർ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഈ രണ്ട് കമ്പനികൾ തമ്മിൽ ഒരു മെയിൽ പോലും ഒഫീഷ്യലി അവർക്ക് ലഭിക്കേണ്ട സേവനങ്ങളെ സംബന്ധിച്ച് ഒരു മെയിൽ പോലും കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല. ഇപ്പോൾ വീണ ചെയ്തിട്ടുള്ള കുറ്റം എന്ന് പറയുന്നത് അനധികൃതമായി ഈ പണം ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് PMLA ആക്ടിൻ്റെ പരിധിയിൽ വരും. സ്വാഭാവികമായും അത് ED enquiry ചെയ്യേണ്ട വിഷയമാണ്. ED ഇതിൻ്റെ റിപ്പോർട്ട് കോടതിയിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എൻ്റെ കയ്യിലിരിക്കുന്ന റിപ്പോർട്ട് മറ്റ് ഒരു ഏജൻസിക്ക് കൊടുത്തിട്ടുള്ളത് EDക്ക് മാത്രമാണ്. ED ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ, രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ED special കോർട്ടിനെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറയപ്പെടുന്ന ഈ കുറ്റങ്ങൾ പ്രകാരം നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും വലിയൊരു ചോദ്യം, സേവനങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്ന കൈപ്പറ്റിയ 1 കോടി 72 ലക്ഷം രൂപ അവിടെ നിൽക്കട്ടെ, സേവനം നൽകാതെ ആ കമ്പനിയുടെ സ്വകാര്യ പങ്കാളിത്തത്തിലുള്ള എംപവർ ഇന്ത്യയിൽ നിന്നും എന്തിന് വീണ പണം കൈപ്പറ്റി? മുഖ്യമന്ത്രിയും CPM-ഉം ഉത്തരം പറയേണ്ട ചോദ്യമാണ്. നാളിതുവരെയും ആ പണം തിരികെ അവർ നൽകിയിട്ടില്ല. അപ്പോൾ ഇത് എന്തിനു വേണ്ടി ഈ പണം കൈപ്പറ്റി? നമ്മുടെ ചോദ്യം അവിടെ നിൽക്കുകയാണ്.
ഒരാൾ മറ്റൊരാൾക്ക് കൈക്കൂലി കൊടുക്കണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാകണം. ചുമ്മാ ആരും കൈക്കൂലി കൊടുക്കില്ല. ഇത് മുഖ്യമന്ത്രിക്ക് വേണ്ടി വീണ വിജയൻ്റെ കമ്പനി കൈപ്പറ്റിയ കൈക്കൂലിയാണെന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ്. പക്ഷേ അതിന് എന്തിനു വേണ്ടി കൈപ്പറ്റി? ഇനി ഈ കേസിൻ്റെ അന്വേഷണം നീങ്ങേണ്ടതും ഇനി ദിശ പോകേണ്ടതും പ്രത്യേകിച്ച് നിങ്ങൾ മാധ്യമപ്രവർത്തകരുൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധ പതിയേണ്ടതും അങ്ങോട്ടേക്കാണ്. എന്തിനു വേണ്ടിയാണ് ഈ പണം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി കൈപ്പറ്റിയത്? എന്തു സേവനമാണ് CMRL കമ്പനിക്ക് അനധികൃതമായി മുഖ്യമന്ത്രിയും മകളും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ലേബലിൽ മകൾ ചെയ്തു കൊടുത്തത്? അത് അവിടേക്ക് വരുമ്പോഴാണ് തോട്ടപ്പള്ളി സ്പിൽവേയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള കരിമണൽ കള്ളയുടെ കഥ പുറത്തു വരേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, കേരള തീരത്ത് നിന്നും കോടാനുകോടി രൂപയുടെ ധാതുമണൽ മോഷ്ടിച്ചതിന് വേണ്ടിയാണ് ഈ നടപടികൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. ഞാൻ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയുന്നില്ല. തുടർ നിയമ നടപടികൾ ആയി മുമ്പോട്ട് പോവുകയാണ്. നിയമ നടപടികൾ എന്ന് പറയുമ്പോൾ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ എന്തിനേയും രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു പ്രകൃതം CPM-നുണ്ട്. ഞാൻ നിയമ നടപടികൾ എന്ന് പറയുന്നത് നിയമപരമായി തന്നെ ഇതിനെ നേരിടാം. ഒരു പെറ്റീഷൻ എന്ന നിലയിലാണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ഞാനൊരു BJPയുടെ പ്രവർത്തകനാണ്. സ്വാഭാവികമായും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കേണ്ട കാര്യങ്ങൾ എന്തിനു നിയമ നടപടി എന്നൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാകാം. അതിനെ ഉത്തരമെന്ന് പറയുന്നത് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ CPM ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലത് കോടതി വഴി തന്നെ ഈ നിയമ നടപടികളുമായി മുമ്പോട്ട് പോകുന്നതാണ്. ഞാൻ തുടർ നിയമ നടപടികൾ വരുന്ന ദിവസങ്ങളിൽ, കോടതി വെക്കേഷനാണ്, അതിൻ്റേതായ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും PMLA act ഉൾപ്പെടെ അതുപോലെ EDയുടെ ഇടപെടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ അത്യാവശ്യമായി ഈ കേസിൽ ആവശ്യമാണ്. ഇത് നടന്നിട്ടുള്ളത് ഒരു കോർപ്പറേറ്റ് ഫ്രോഡാണ്. ആ കോർപ്പറേറ്റ് ഫ്രോഡിൻ്റെ പരിധിയിലാണ് ഈ റിപ്പോർട്ട്. ആ കോർപ്പറേറ്റ് ഫ്രോഡിൻ്റെ പരിധിയിലാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ SFIO file ചെയ്തിട്ടുള്ളത്. SFIOയുടെയും തുടർ അന്വേഷണം, the motive behind the crime, ഈ കുറ്റകൃത്യത്തിൻ്റെ പുറകിൽ ഒരു മോട്ടീവുണ്ട്. ആ മോട്ടീവ് എന്താണ് എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ കേരളക്കര അറിയേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രി നടത്തിയ ഈ കൊള്ള, കഴിഞ്ഞ 9 വർഷക്കാലമായി മുഖ്യമന്ത്രി നടത്തിയ ഈ കൊള്ള എന്താണ് എന്നുള്ള കേരള സമൂഹം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിന് എൻ്റെ നിയമ പോരാട്ടം തുടരും. ഒരിക്കലുമില്ല. കാരണം 3 ഹൈക്കോടതികളിലായി 5 കേസുകളാണ് ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താനുണ്ടായത്. ആ 5 കേസുകളിലെയും എതിർത്ത് തോൽപ്പിക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം വരെയും ശക്തമായ നിലപാട്. ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ ഞാനുണ്ടായിരുന്നു. അവിടെ SFIO അഭിഭാഷകർ സ്വീകരിച്ച നിലപാട് എനിക്ക് കൃത്യമായി ബോധ്യമുണ്ട്. വളരെ ശക്തമായ നിലപാട് സർക്കാർ സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ് കോടതി നടപടികളെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ എത്താൻ കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
3 ഹൈക്കോടതിയിൽ 5 കേസ്, കേരള ഹൈക്കോടതിയിൽ 3 കേസ്, ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ കൊടുത്ത കേസ്, ഡൽഹി ഹൈക്കോടതിയിൽ CMRL കൊടുത്ത കേസ്. എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. കാരണം EDയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള, ഇപ്പോൾ വീണ നിഷേധിച്ച ഒരു കാര്യമുണ്ടല്ലോ, ആ നിഷേധിച്ച കാര്യങ്ങൾ അത് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ EDക്ക് ലഭിക്കേണ്ടതുണ്ട്. എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് SFIയുടെ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ ഇതിനെക്കുറിച്ച് മുഴുവൻ പരാമർശമുണ്ട്. ആ പരാമർശങ്ങളെ സാധൂകരിക്കുന്ന ഡോക്യുമെൻറ്റ്സ് ഇനിയും എനിക്കൊന്ന് 2000 പേജാണ് ആ ഡോക്യുമെൻറ്റ്സ് ഉള്ളത്. ആ ഡോക്യുമെൻറ്റ്സ് EDക്ക് കൈമാറിയാൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ഇനി പരിഗണിക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നത്.
വീണ പറയുന്നത് യാതൊരു മൊഴി കൊടുത്തിട്ടില്ല, പണം രേഖകൾ നൽകാതെയാണ് പണം വാങ്ങിയത്, മൊഴി കൊടുത്തിട്ടില്ല. അവർ വീണ പറയുന്ന കണക്കുകൂട്ടലൊക്കെ.
വീണയെ ചോദ്യം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് വളരെ ഡോക്യുമെൻ്ററി എവിഡൻസുകളുള്ളൊരു കേസാണ്. ഇതൊരു ക്രിമിനൽ കേസിൻ്റെ മൊഴി പോലെയല്ല. വളരെ സിമ്പിളായിട്ട് പറയാം, ഞാനും നിങ്ങളും തമ്മിൽ ഒരു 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 എഗ്രിമെൻറ്റ്, എൻ്റെ കമ്പനിയുടെ IT കാര്യങ്ങൾ നോക്കാൻ നിങ്ങളൊരു എഗ്രിമെൻറ്റ് വെക്കുന്നു. നമ്മൾ തമ്മിൽ സ്വാഭാവികമായും എൻ്റെ കമ്പനിക്ക് ഇന്ന ആവശ്യമുണ്ട് എന്നൊരു മെയിൽ, സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് IT കമ്പനിയും ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയും തമ്മിൽ മെയിൽ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് പറയുകയല്ല ചെയ്യുന്നത്. എൻ്റെ കമ്പനിക്ക് ഇന്ന ആവശ്യമുണ്ട്, ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ഫർണിഷ് ചെയ്യണം. അവരത് ചെയ്തതിന് ശേഷം തിരിച്ചയക്കും, എന്താണ് ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു, ഇത്ര ദിവസം ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല. പൈസ വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടിട്ടുണ്ട്. മാത്രമല്ല 13.32 കോടി രൂപ, ഞാൻ പറയാൻ വിട്ടു, 13.32 കോടി രൂപ ഇവിടെ നിന്നും വിദേശത്തേക്ക് ഈ കാലഘട്ടത്തിൽ 182 കോടി രൂപയിൽ നിന്നും കടത്തപ്പെട്ടിട്ടുണ്ട്. അത് കരിമണൽ കർത്തയുടെ മകൻ്റെ പേരിലേക്കാണ് പോയിട്ടുള്ളത്. ആ പൈസ പലർക്ക് വിതരണം ചെയ്യാനായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിനെ സംബന്ധിച്ചും കൂടുതൽ അന്വേഷണം ഇനി നടത്താൻ കഴിയുന്ന ഇഡിക്കാണ്. ആ പൈസ എങ്ങോട്ട് പോയെന്ന് ഞാനിപ്പോൾ ബിസി, എനിക്കറിയാം, എനിക്ക് ബോധ്യമുണ്ട് അത് എങ്ങോട്ട് പോയിട്ടുണ്ടെന്ന്. പക്ഷേ അത് ഞാൻ പറയുന്നത് ശരിയല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണയുടെയും വീണയുടെ മുൻ ബന്ധുവിൻ്റെയും പേരിലുള്ള അക്കൗണ്ടിനെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളിൽ അവിടെ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻ ഞാൻ പറഞ്ഞില്ലേ, പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും ലാവിലിന് ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്നും ആ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ഇത്രയും വർഷമായി ഇത് പറഞ്ഞിട്ട് എനിക്കെതിരെ എന്താ നിയമ നടപടി സ്വീകരിക്കാത്തത്? എനിക്കെതിരെ ഇന്നലെ പ്രതികരണം നടത്തിയല്ലോ ഷോൺ ജോർജ് പറയുന്ന തെറ്റാണ്, എനിക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല, എന്നിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കുക, എനിക്കത് പോയി എടുത്തോണ്ട് എളുപ്പമുണ്ട്. എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എനിക്കെതിരെ കേസ് ഫയൽ ചെയ്യട്ടെ. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും മുഖ്യമന്ത്രിയും ഞാൻ ഈ കാര്യത്തിൽ സംവാദത്തിന് തയ്യാറാണ്. നിങ്ങൾ പറയുന്ന ഏത് കാര്യത്തിനും ഇത് എനിക്ക് മറുപടിയുണ്ട്, രേഖകളുണ്ട്. അത് കൃത്യമായി മുഖ്യമന്ത്രിക്ക് മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പൊതുസമൂഹത്തിന് എവിടെയും ഈ വിഷയം പൊതു ചർച്ചയ്ക്ക്, ചാനൽ ചർച്ചയിലിരിക്കുമ്പോൾ അവർ പറയുന്നതിന് മറുപടി പറയാൻ കഴിയില്ല. കാരണം അവരെന്താ പറയുന്നത് അവർക്ക് തന്നെ അറിയില്ല. നിങ്ങൾക്കറിയാം, ഇന്നും ഇന്നലെയും ഒന്നും CPM നേതാക്കൾ ആരും പ്രതികരിച്ചിട്ടില്ല. അവർക്ക് ബോധ്യമായി കമ്മ്യൂണിസ്റ്റ് എല്ലാ കാര്യവും അവർക്ക് പിഴവ്.
കേന്ദ്ര ഏജൻസി ഇനി ഇത് രാഷ്ട്രീയമാണ്, എന്തു പറഞ്ഞാലും രാഷ്ട്രീയമാണെന്ന് പറയുന്നവരാണ്. പിന്നെ നിയമ നടപടി അതേ നമുക്ക് ചെയ്യാനുള്ളൂ. ആ നിയമ നടപടിയിലൂടെ തന്നെ പോകാൻ ഉദ്ദേശിക്കുന്നത്. പറ്റിയല്ല കേട്ടോ. അല്ല, എന്നെ എൻഡോസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞെന്നോ അല്ലെങ്കിൽ എന്നെ അത് സ്വാഭാവിക. ഞാൻ പറയുന്നു അവർക്ക് അത് ഞാൻ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഞാൻ ഈ കേസ് ഹൈക്കോടതിയിൽ, ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് അർജൻറ്റ് പെറ്റീഷൻ മൂവ് ചെയ്യുന്നതിന് ചില പരിമിതികളുണ്ട്. അത് ചിലപ്പോൾ 16-ാം തീയതി ആവും. പക്ഷേ കോടതിയിൽ ഫയൽ ചെയ്യുമ്പോൾ അത് പബ്ലിക് ഡൊമൈനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവും. അപ്പോൾ ഈ ഞാൻ പറയുന്നു, അല്ലെ ഞാൻ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ അവർ നിയമപരമായ നടപടി സ്വീകരിച്ചാൽ അവിടെ എനിക്ക് ഹാജരാക്കാം. എനിക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുമ്പോൾ എനിക്ക് മാത്രം ലഭിക്കുമായ ഒരു പരാതിക്കാരനാണെങ്കിൽ എനിക്ക് മാത്രം കോടതി അനുവദിച്ചു തന്ന രേഖ ഞാനത് പൊളിറ്റിക്കലി യൂസ് ചെയ്യുന്നത് തെറ്റാണ്. ഞാൻ ഇതുവരെ ഞാനൊരു പത്രസമ്മേളനം നടത്താതിരുന്നത് എന്താണ്? എൻ്റെ കയ്യിൽ ഇത് കിട്ടിയിട്ട് 3 ദിവസമായി. ഞാൻ എന്തുകൊണ്ട് നിങ്ങളെ കണ്ടില്ല? കാരണം എനിക്കത് നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിനേക്കാൾ കൂടുതൽ ഈ കേസിൻ്റെ മുമ്പോട്ടുള്ള നടത്തിപ്പിന് ഈ രേഖകൾ ആവശ്യമാണ്. പക്ഷേ അവർ ഇന്നലെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയപ്പോൾ ഇതിന് ഞാൻ മറുപടി പറഞ്ഞില്ല എങ്കിൽ അത് അവർ പറയുന്ന സത്യമാണോ എന്ന് കേരള ജനത തെറ്റിദ്ധരിക്കും. അതിനെ ന്യായീകരിക്കാൻ സഹാക്കന്മാർ രംഗത്തിറങ്ങും. അപ്പോൾ സ്വാഭാവികമായും ഞാനിത് സഹാക്കന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്ത ഞാനിപ്പോൾ നിങ്ങളെ കണ്ടത്. കാരണം അവർ കൂടെ കുഴിയിലാകാൻ പാടില്ല. SFI റിപ്പോർട്ടിലുണ്ട്. അല്ല, വിൽപ്പന നേരത്തെ തുടങ്ങിയ ലാവലിൻ കാലം മുതൽ ഈ ബന്ധമില്ലേ? 1995 മുതൽ വിവിധ സാമ്പത്തിക ഇടപാടുകളുണ്ട്. 2016 മുതൽ ഞാൻ പറയട്ടെ, പ്രതിപക്ഷത്തിരിക്കുന്ന ഞാൻ പിണറായി വിജയനെ മാത്രമല്ല പറയുന്നത്, പ്രതിപക്ഷത്തുള്ള ആളുകൾക്ക് ഇതിനകത്ത് വളരെ നിർണായകമായ പങ്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ PC ജോർജോ എൻ്റെ പിതാവ് ശ്രീ PC George ഇതിനകത്ത് പ്രതിയാണെങ്കിൽ നടപടി സ്വീകരിക്കട്ടെ. അതിനകത്ത് ഇന്ന എൻ്റെ പാർട്ടിക്കാരാരെങ്കിലും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ, നടപടി സ്വീകരിക്കണം. അല്ലാതെ പിണറായി വിജയൻ്റെ മകളെ മാത്രമല്ല, കേരളത്തെ വിറ്റ് തിന്ന ഒരു വലിയ സംഭവമാണ്, കൊള്ളയാണിത്. ഇതിനകത്ത് ആരൊക്കെ കാശ് വാങ്ങിച്ചിട്ടുണ്ടോ അവരെല്ലാം അനുഭവിക്കണം, അതിനൊരു സംശയം വേണം. അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച ഏത് വർഷമാണ്? 2013. അന്ന് BJP അല്ല ഭരിക്കുന്നത്. പറയട്ടെ, ആ കേസ് ഞാനൊരു കാര്യം, ഞാൻ ഈ കേസിന് ഒരു വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ച പ്രതിസന്ധി നിങ്ങൾക്കറിയോ? ഇതുവരെ ഈ കേസ് നശിപ്പിക്കാൻ 8 കോടി രൂപയിലധികം ചെലവഴിച്ചിട്ടുണ്ട് CMRL കമ്പനിയും വീണ വിജയനും ഉൾപ്പെടെയുള്ള ആളുകൾ. വന്ന അഭിഭാഷകരുടെ, ഞാൻ അന്വേഷിക്കേണ്ട, ഈ കേസിൽ ഹാജരായ അഭിഭാഷകരുടെ ഡെയിലി അവർക്ക് കൊടുക്കേണ്ട പണം എത്രയാണ്? ഞാൻ മുതിർന്ന അഭിഭാഷകരുടെ പേര് ഞാൻ പറയുന്നത് ശരിയല്ല, നിങ്ങൾക്കറിയാം ആരൊക്കെയാണ് അപ്പിയർ ചെയ്തതെന്ന്. അവർക്ക് ഒരു ദിവസത്തെ സിറ്റിങ്ങിന് കൊടുക്കേണ്ട, ഹിയറിങ്ങിന് കൊടുക്കേണ്ട പണം എത്രയാണെന്ന് അന്വേഷിച്ചാൽ എന്നെപ്പോലെ ഒരാൾ എൻ്റെ കുറേ നല്ല അഭിഭാഷകരുടെ സഹായം കൊണ്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. ലാവ്ലിൻ കേസിലും സമാനമായ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ ഇടപെടൽ നടത്താൻ ഉദ്യോഗസ്ഥ തലത്തിൽ ഈ അന്വേഷണത്തെ സ്വാധീനിക്കാൻ വലിയ ഇടപെടൽ നടത്താൻ പിണറായി വിജയൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പരാജയപ്പെട്ടു ഈ നിമിഷം വരെ. എൻ്റെ വിഷയമല്ലല്ലോ, ഞാൻ പറയുന്നത്. അത് ഞാൻ ഇപ്പോഴും പറയുന്നു, ലാവ്ലിൻ കേസ് സുപ്രീം കോടതി എടുത്താലും ഒന്നും സംഭവിക്കാനൊന്നുമില്ല. കാരണം 2013 UPA സർക്കാർ അധികാരത്തിലിരുന്ന സമയത്ത് അന്വേഷിച്ച് റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന അത് എവിടെ എത്തിക്കാൻ പറ്റുന്ന റിപ്പോർട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലേക്ക് വന്നേക്കുന്ന ലാവ്ലിൻ കേസിൻ്റെ പണമിടപാട് സംബന്ധിച്ച് കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ലാവ്ലിൻ കേസിന് വീണ്ടും തെളിവാകും. 2 കോടി ലാവ്ലിൻ വിടുമല്ലോ. എനിക്ക് ഞാൻ എട്ടാം പിടിച്ചോണ്ടല്ല, ഞാൻ എട്ടാം ക്ലാസ്സിലല്ല, ഞാൻ കോടതി ഇറ്റ്സ് അത് ജഡ്ജിന്റെ സ്വാതന്ത്ര്യം. ആ നടത്തിയില്ല എന്ന് പറഞ്ഞല്ലേ ഇപ്പോൾ 5 ജഡ്ജ്മെന്റ്സ് കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഓർഡർ. ആ ഓർഡർ ഒന്നെടുത്ത് വായിച്ചു നോക്കിയാൽ ഒരിക്കലും ആ സ്റ്റേ കിട്ടില്ല. ആ സ്റ്റേ ഒക്കെ വെക്കേറ്റ് ചെയ്ത് പോകും. കാരണം വെക്കേഷൻ കോർട്ടിൽ ഒരു ആപ്ലിക്കേഷൻ വന്നു, സ്റ്റേ കിട്ടി. അല്ലാതെ അതിലേക്ക് അതിൻ്റെ മെറിറ്റ്സിലേക്കോ ആ ജഡ്ജി എടുത്ത ഓർഡർ വായിച്ചു നോക്കിയാൽ കൃത്യമായി ആ ഓർഡറിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട് ഓർഡർ, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കമ്പനീസ് ആക്ട് സെക്ഷൻ 212(15 അനുസരിച്ച് പോലീസ് റിപ്പോർട്ടിനെ റിപ്പോർട്ടായി പോലീസ് ഇതിന് this report can be considered same like a police report, so it can be accepted എന്ന് വളരെ അതും വിവിധ ജഡ്ജ്മെൻറ്റ്സ് കോട്ട് ചെയ്തുകൊണ്ടാണ് ആ ജഡ്ജിൻ്റെ ഉത്തരവ് വന്നിട്ടുള്ളത്. അതിനകത്ത് തന്നെ എനിക്ക് സംശയമൊന്നുമില്ല ഉള്ളൂ. അതുകൊണ്ടുള്ള പ്രശ്നം ഇപ്പം ആ കേസിനെ നമ്പർ ചെയ്യാൻ പറ്റില്ല, സ്റ്റാറ്റസ് കോഡ് പറഞ്ഞിട്ടുള്ളത്. ആ കേസ് നമ്പർ ചെയ്യാത്ത പോലും ഹൈക്കോടതി ഓർഡർ നിൽക്കുന്നുണ്ട്. അത് വെക്കേഷൻ കഴിയുമ്പോഴേ ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടും. കാരണം ആ ഓർഡർ കൃത്യമായ ഒരു ജഡ്ജി വായിച്ചാൽ തീരും. ഈ സമ്മേളനം തുടങ്ങേണ്ട സമയമായി. ഓക്കെ, thank you. എല്ലാവർക്കും നന്ദി.
അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിന്റെ സമാപന ദിവസമായ ഇന്ന് വഖഫ് ഭേദഗതിയും അതിന്റെ അനുരണനങ്ങളും എന്ന വിഷയത്തിലുള്ള സമ്മേളനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.